Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. കമലം ചായയുമായി മാഷിന്റെയും അച്ഛമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛമ്മ നിർത്താതെ ചിരിക്കുക. ഇത് കണ്ട് മാഷും കമലവും അച്ഛമ്മയെ നോക്കിയിരിക്കുക. കമലം അപ്പോൾ അച്ഛമ്മയെ നോക്കി ചോദിക്കുക, എന്തിനാ അമ്മ ഇങ്ങനെ ചിരിക്കുന്നേ? അപ്പോഴേക്കും അച്ഛമ്മ പറയുക, ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ച് ചിരിക്കുക. വിക്രമും വേദയും ഇതുവരെ താഴോട്ട് വന്നില്ല അല്ലേ? എന്നിട്ട് അച്ഛമ്മ വീണ്ടും ചിരിക്കുക. ഇത് കണ്ട് മാഷ് കമലത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, രണ്ടുപേരും വഴക്കായിരുന്നിരിക്കും ഇന്നലെ, ഉറങ്ങിക്കാണില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, അങ്ങനെയൊന്നുമില്ല വേദമോളെ, നീ ഇന്നലെ കണ്ടതല്ലേ, എന്ത് സുന്ദരി അവളെ കാണാൻ. ഏത് പയ്യനും അവളെ കണ്ട ഒന്ന് മോഹിക്കും. വിക്രം അവളുടെ സൗന്ദര്യം കണ്ട് മയങ്ങിയെന്നാ തോന്നുന്നേ, അതല്ലേ ഇത്ര നേരമായിട്ടും അവരെങ്ങും കാണാത്തത്. ഇത് കേട്ട് മാഷ് പറയുക, അമ്മ കരുതും പോലെയല്ല കാര്യങ്ങൾ, അവന്റെ സ്വഭാവം എനിക്കറിയാവുന്നത് പോലെ ആർക്കറിയാം, അവൻ നല്ല ഉറക്കമായിരിക്കും. അപ്പോഴേക്കും നന്ദിനി അച്ഛമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് പറയുക, മുകളിലുള്ള രണ്ടുപേരെയും താഴോട്ട് കണ്ടില്ലല്ലോ അച്ഛമ്മേ, ഞാനൊന്ന് പോയി നോക്കിയാലോ? ഇത് കേട്ട് അച്ഛമ്മ പറയുക, അതിന്റെ ആവശ്യമൊന്നുമില്ല, രണ്ടുപേരും ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, നമ്മളായിട്ട് ശല്യം ചെയ്യാൻ പോണ്ട. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ അച്ഛമ്മയെ നോക്കുക, അവർക്ക് എന്തിന്റെ അസുഖ, മറ്റുള്ളവരുടെ മനസ്സമാധാനം കളയാൻ വേണ്ടിയിട്ട്. നന്ദിനി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. വിക്രം കട്ടിലിൽ കിടന്ന സുഖ ഉറക്കവാ. ഇതപ്പോഴേക്കും കണ്ണു തുറക്കുക, ചുറ്റും നോക്കണുണ്ട്. എന്നിട്ട് പറയുക, എന്റെ ഭഗവാനെ, നേരെ ഒത്തിരി ആയല്ലോ. പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലോട്ട് നോക്കുക. വിക്രം ഉറങ്ങുന്നത് കണ്ട് ഏതവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കുറച്ചു നേരം വിക്രം ഉറങ്ങുന്നത് നോക്കിയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഉറങ്ങുമ്പോ എന്ത് പാവം, ഇന്നലെ രാത്രി എന്റെ ഉറക്കം കളഞ്ഞിട്ട് സുഖമായിട്ട് ഉറങ്ങുന്നത് കണ്ടില്ലേ? എന്നിട്ട് വേദ അവിടെ ഇരുന്ന ഒരു ആപ്പിളെടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ എട്ടി വിളിക്കുക. ഇത് കേട്ട് വിക്രം ചാടി എഴുന്നേക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, നല്ല സുഖ ഉറക്കായിരുന്നല്ലേ? എനിക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ല. ഇങ്ങേരുടെ വെട്ടുപോത്ത് പോലുള്ള മുക്രയിടുന്ന ശബ്ദം കേട്ട് കൂർക്കം വിളി കേട്ടിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുക, അതിനെ നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? എന്നിട്ട് മാറടി. ഇത് കേട്ട് വേദ പറയുക, ഓ ഇന്നലെ രാത്രി ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്റെ അടുത്ത് കിടക്കാൻ നിങ്ങൾക്ക് ഒരു കുറച്ചിലില്ലായിരുന്നല്ലോ, പിന്നെന്താ ഞാൻ ഇവിടെ ഇരുന്നാൽ? ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് എഴുന്നേക്കുന്നു. എന്നിട്ട് ആപ്പിള് കഴിച്ച് പറയുന്നുണ്ട്, താഴെ നമ്മളെ രണ്ടുപേരെയും കാത്ത് അച്ഛമ്മയും എല്ലാരും ഇരിപ്പുണ്ട്, അവരുടെ മുന്നിൽ പോവാൻ നിങ്ങൾക്ക് ചമ്മലൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ല, ഇന്നലെ നമ്മളുടെ ആദ്യ രാത്രിയായിരുന്നല്ലോ, നമ്മൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി ഒന്നായി എന്നായിരിക്കും അവിടെ എല്ലാരും കരുതുക, പ്രത്യേകിച്ച് അച്ഛമ്മ. പിന്നെ നന്ദിനിയേട്ടത്തിക്ക് ഇന്നലെ ഉറങ്ങിയിട്ടേ ഉണ്ടാവില്ല. ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേറ്റിട്ട് സോഫ്റ്റായിട്ട് വേദയോട് പറയുന്നുണ്ട്, അച്ഛമ്മ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വന്നത് തന്നെ നമ്മൾ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയെന്ന് ഉറപ്പിക്കാനാ. വിക്രം ചമ്മലോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ ചോദിക്കുക, അതിനിപ്പോ എന്താ പറ്റിയേ, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നേ? ഇത് കേട്ട് വിക്രം ചെറിയ ചിരിയും ചമ്മലോടെ വേദയോട് പറയുന്നുണ്ട്, തലയിലിരിക്കുന്ന മുല്ലപ്പൂവൊന്ന് പൊട്ടിച്ച് കളഞ്ഞേക്ക്, ആ നെറ്റിയിലെ പൊട്ടൊന്ന് മാറ്റിയേക്ക്, ആ മുടിയൊന്ന് കെട്ടിവെക്കുകയോ അഴിച്ചിടുകയോ ചെയ്താൽ ഓക്കെ ആയിരിക്കും അല്ലേ? ചെറിയ നാണത്തോടെ പറയുവാ വിക്രം. ഇത് കേട്ട് വേദ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കന്യകയായ ഒരു യുവതിയുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ ഒരു മടിയും തോന്നുന്നില്ലേ മിസ്റ്റർ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നോട് വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ വേണ്ട, നീ എന്തോ ചെയ്, പറഞ്ഞാലും മനസ്സിലാവില്ല. എടി വേതാളം, ഞാൻ ഉദ്ദേശിച്ചത് അച്ഛമ്മയുടെ മുന്നിൽ നമ്മൾ രണ്ടുപേരും സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമായി അഭിനയിക്കാനാ, അല്ലാതെ വേറെ ഒന്നും ഞാൻ ഉദ്ദേശിച്ചില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്തുദ്ദേശിച്ചാലും ശരി, എന്നാലും എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഇവിടെ നിന്നും പോകുന്നത് വരെ ഈ അഭിനയം തുടരാം അല്ലേ വിക്രു? ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം പതിയെ പറയുക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി വേതാളം. അപ്പോഴേക്കും വേദ തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? വിക്രം പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ നീ താഴോട്ട് ചെല്ല്, ഞാൻ വന്നോളാം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിക്കുക, അല്ല നിനക്ക് നല്ല നാണം ഉണ്ടല്ലേ അവരെ ഫേസ് ചെയ്യാൻ? വിക്രം പറയുന്നുണ്ട്, ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല. എന്നിട്ട് വേദ താഴോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മയും നന്ദിനി മാഷും കമലൊക്കെ അവിടെ ഇരിക്കുക. വേദയെ കണ്ട് അച്ഛമ്മ ചിരിച്ചുകൊണ്ട് വിളിക്കുക, വിക്രം എവിടെയാ മോളെ, അവൻ എഴുന്നേറ്റില്ലേ? ഇത് കേട്ട് വേദ പറയുക, ആ എഴുന്നേറ്റ് അച്ഛമ്മേ, ചിരിച്ചുകൊണ്ട് പറയുക. ഇത് കേട്ട് നന്ദിനി എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷയോടെ വേദയെ തന്നെ നോക്കുക. ഇതില് മുഖത്തും എല്ലായിടവും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അച്ഛമ്മയെ നോക്കുക. കമലപ്പോൾ വേദയോട് പറയുന്നുണ്ട്, മോള് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വാ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പോവുക. അപ്പോഴേക്കും അച്ഛമ്മ വിക്രമിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് അവളോടുള്ള ദേഷ്യമൊക്കെ മാറിയോടാ ഇപ്പോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ മാറി അച്ഛമ്മേ, നിങ്ങൾ തമ്മിൽ ഇനി എന്നും സന്തോഷത്തോടെ ജീവിക്കണം, നിന്റെ അച്ഛനെ അമ്മയും പോലെ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നേ? ഇവിടെ നിന്ന് പോയെന്ന് വെച്ചിട്ട് പണ്ടത്തെ സ്വഭാവം നീ മോളോട് കാണിച്ചാലുണ്ടല്ലോ ഞാനതെല്ലാം അറിയും. കമലത്തിനോട് ഞാൻ വിളിച്ച് അന്വേഷിക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ അവിടെ ഓടിയെത്തും, മനസ്സിലായല്ലോ? ഇത് കേട്ട് വിക്രം ശരിയച്ചമ്മേന്ന് പറയുക. എന്നിട്ട് പെട്ടെന്ന് കമലത്തെയും മാഷിനെയും നോക്കിയിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും വിശ്വ വിക്രമിന്റെ അരികിലേക്ക് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിങ്ങൾ തമ്മിലുള്ള പിണക്കൊക്കെ മാറിയോ? രണ്ടുപേരും നല്ല സ്നേഹത്തിലായോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടന് വേറെ ഒന്നുമില്ലേ ചോദിക്കാൻ? മനുഷ്യനെന്ന് രാവിലെ ആവുമ്പട്ട പാടെ എനിക്കറിയാം, എങ്ങനെങ്കിലും ഇവിടെ നിന്ന് പോയാ മതി. ഇത് കേട്ട് വിശ്വം പറയുക, നീ എന്താടാ ഇങ്ങനെ? ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിശ്വ അവിടെ നിന്ന് പോവുക. എന്നിട്ട് എല്ലാരും പോകാനായിട്ട് റെഡിയാവുന്നുണ്ട്. പോകാൻ നേരം മാഷിനോടും കമലത്തിനോടും പറയുക, അച്ഛമ്മ നിങ്ങൾ രണ്ടുപേരും ഏതമോളെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കണം. ആ വീട്ടിലെ ഇളയ മരുമകളാ, ആ സ്ഥാനവും സ്നേഹവും നിങ്ങൾ കൊടുക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ സുധാകര? ഇത് കേട്ട് മാഷ് പറയുക, ആ ശരി അമ്മേ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് അമ്മയെ വിളിക്കാം. എന്നിട്ട് എല്ലാരും വണ്ടിയിലോട്ട് കേറുക. വിക്രം വണ്ടിയിലോട്ട് കേറാൻ നിൽക്കുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നീ അവിടെ നിക്ക്, ഏത് മോള് കേറിയിട്ട് നീ കേറിയാ മതി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് അവിടെ നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ വേദയെ നോക്കി ചിരിക്കുന്നുണ്ട് സ്നേഹത്തോടെ. അപ്പോഴേക്കും വേദ അച്ഛമ്മയെ കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട് നന്ദിനി സൂയയും കുശുമ്പോടെ രണ്ടുപേരെ നോക്കുക. അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, വിക്രമിന്റെ സ്വഭാവം മറ്റാരേക്കാളും ഈ അച്ഛമ്മയ്ക്ക് അറിയാം. അവനൊരു പാവമാ, അവന്റെ ദേഷ്യമൊന്നും മോള് കാര്യാക്കണ്ട. അവനെ വിട്ട് മോൾ ഒരിക്കലും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങല്ലേ. വിക്രമിന്റെ ഭാര്യയെ ജീവിതകാലം മുഴുവൻ ആ വീട്ടിൽ മോൾ ഉണ്ടാവണം, ഉണ്ടാവില്ലേ ഈ അച്ഛമ്മയ്ക്ക് വാക്കുതാ. ഇത് കേട്ട് വേദ അച്ഛമ്മയോട് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ ആ വീട്ടിൽ നിന്നും പോകത്തില്ല, ഇത് ഞാൻ അച്ഛമ്മയ്ക്ക് തരുന്ന വാക്ക. ഒഴിക്കും അച്ഛൻ വേദയ്ക്ക് അച്ഛമ്മയുടെ കഴുത്തിൽ കിടന്ന ഒരു മാല ഊരി വേദയുടെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ട് നന്ദിനി കണ്ണും തള്ളി നോക്കുക.
നന്ദിനി ആ മാല കണ്ട് വേദയെ അസൂയയോടെ നോക്കും. എന്നിട്ട് മനസ്സിൽ പറയുക, എന്റെ ഈശ്വര, 10-15 പവനുള്ള മാലയാ അവരവൾക്ക് കൊടുത്തത്, അവൾക്ക് ലോട്ടറി അടിച്ചല്ലോ എന്റെ ഈശ്വര. എന്നിട്ട് അച്ഛമ്മ വേദയോട് പറയുക, ഇത് മോക്ക് എന്റെ ഒരു സമ്മാനം, ഇനി ആ വീട് ഭരിക്കേണ്ടത് മോളാണ്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. വേദയപ്പോൾ ചിരിച്ചുകൊണ്ട് അച്ഛമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിക്കുക. എന്നിട്ട് വണ്ടിയിലോട്ട് കയറുക. അപ്പോഴേക്കും വിക്രം അച്ഛമ്മയോട് പോവാന്ന് പറഞ്ഞ് അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും അച്ഛമ്മയ്ക്ക് ടാറ്റയ്ക്ക് കൊടുക്കുക. എന്നിട്ട് അവർ തിരിച്ചു പോകുന്നുണ്ട്. ഇത് കണ്ട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അച്ഛമ്മ നോക്കി നിൽക്കണുണ്ട്.